ഡോക്ടറെ, ഞാൻ പനിക്ക് മരുന്ന് കഴിക്കുന്നു, പനി മാറുന്നു. തലവേദനയ്ക്ക് മരുന്ന് കഴിക്കുന്നു, തലവേദനയും മാറുന്നു. പക്ഷെ പത്ത് വർഷമായിട്ട് ഞാൻ ഷുഗറിന് മരുന്ന് കഴിക്കും, എന്നിട്ടും എൻ്റെ ഷുഗർ കുറയുന്നില്ല. ഇതെന്തുകൊണ്ടാണ് ഡോക്ടർ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മിക്ക ആൾക്കാരും ചോദിക്കുന്ന ഒരു സംശയമാണ്. ഇതിനകത്ത് ഏറ്റവും ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന പ്ലേറ്റിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഷുഗർ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഭക്ഷണക്രമവും നമ്മൾ അധികമായിട്ടുള്ള മധുരം കഴിക്കുന്നതും ഒക്കെ തന്നെ ഷുഗറിനെ കൂടുന്നതിന് കാരണമാകുന്നു. ഈ ബ്ലഡിൽ ഷുഗർ ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു സിംറ്റം മാത്രമാണ്. ഈ സിംറ്റത്തിന് വേണ്ടിയിട്ട് നമ്മൾ മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഷുഗർ ഒരിക്കലും കുറയാത്തത്. അപ്പോൾ ചിലർ പറയും, ഡോക്ടറെ ഞാൻ മധുരം കഴിക്കാറേ ഇല്ല, എന്നിട്ടും എനിക്ക് ഷുഗർ ഉണ്ടാകുന്നു. ആര് പറഞ്ഞു മധുരം മാത്രമാണ് ഷുഗറിന് കാരണമാകുന്നതെന്ന്? നമ്മൾ കഴിക്കുന്ന അരി ആഹാരങ്ങൾ, ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും ചോറാണെങ്കിലും ഇത് അധികമായിട്ട് അളവിൽ കൂടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഷുഗറിന് കാരണമാകുന്നു. അപ്പം ഇടവേളകൾ നമുക്ക് വ്യായാമവുമില്ല. അപ്പോൾ ഡോക്ടർ ഇനി ഞാൻ എന്തൊക്കെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതായിരിക്കും അടുത്ത സംശയം. നമുക്ക് ധാരാളം പ്രോട്ടീൻസും ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ധാരാളം കഴിക്കാവുന്നതാണ്. കാരണം മീനും ഇറച്ചിയും മുട്ടയൊക്കെ ധാരാളം ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതോടൊപ്പം കൂമ്പ്, വാഴപ്പിണ്ടി ഇതെല്ലാം ഫൈബർ റിച്ച് ആണ്. ഇതെല്ലാം നമുക്ക് ഭക്ഷണത്തിൽ നന്നായിട്ട് കഴിക്കുകയും ഇടവേളകളിൽ വ്യായാമം ചെയ്യുന്നതോടുകൂടി നമുക്ക് ഷുഗറിനെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇതുകൂടാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഉലുവ. ഉലുവ തലേന്ന് ഒരു പിടി ഉലുവ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അത് ഊറ്റിയെടുത്ത് അതിൽ ഒരു നുള്ളു മഞ്ഞളും കൂടെ ചേർത്ത് നമുക്ക് വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. ഇതൊരു വീക്ക്ലി നമ്മളൊരു മൂന്ന് ദിവസം ചെയ്താൽ മാത്രം മതി. ഉലുവയിൽ ടൈഗണല്ല എന്ന ആൽക്കലോയിഡ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും അതോടൊപ്പം നമ്മൾ ഈ ഭക്ഷണത്തിൽ വരുത്തുന്ന മാറ്റങ്ങളും വ്യായാമങ്ങളും കൂടെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഷുഗർ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്.